കരിഞ്ഞു നിൽക്കുകയാണ് കൂമ്പ്. ഇപ്പോൾ പരമാവധി നമ്മൾ ആ കരിഞ്ഞ ഭാഗം ചെത്തിക്കളയുക. അതാണ് നമ്മൾ ഈ ക്ലീനിങ്ങിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ ഒരു തട കൂടി പോയി. ചിലപ്പോൾ അടുത്ത തടയും പോകും, പോണേക്കോട്ടെ. അതും പോയി. കളഞ്ഞതല്ല, നമ്മളിങ്ങനെ അത് കൃത്യമായി ക്ലീൻ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അത്തരത്തിലുള്ള തട നമുക്ക് ആ വാഴ കൈകൾ നഷ്ടമാകും. താഴത്തേക്ക് കറുപ്പ് മാറി ചീയലായിരുന്നു. ആഴത്തിലേക്ക് ഇതിൻ്റെ കൂമ്പ് പ്രശ്നം വന്നിട്ടുണ്ട്. ദാ. വീണ്ടും താഴത്തേക്ക് കൂമ്പ് ചീഞ്ഞ് വരുന്നുണ്ട്. ദാ. എല്ലാവർക്കും കാണാൻ പരുവത്തിന് കൂമ്പെടുത്ത് തരാം. ദാ. ഈ പരുവത്തിൽ നിൽക്കുകയാണ്. ഇത്രയും നമ്മൾ അടിയിൽ നിന്ന് വലിച്ചെടുത്തതാണ്. ഇതാണ് വാഴയുടെ അവസ്ഥ. എല്ലാവരും ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കേരമിത്രാമൃതം ജൈവലായനി പ്രയോഗിക്കുകയാണ്. ഇന്നിപ്പോൾ 9/6/2025 ജൂൺ മാസം 9-ാം തീയതിയാണ് നമ്മൾ ഈ കദളി വാഴയിൽ, ഇതിൻ്റെ തൊട്ടടുത്തൊരു വാഴയുണ്ട്, അതിലും ചെറുതായിട്ട് കേടുണ്ട്. നമുക്കതിലേക്കും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തേക്കാം. ദാ തൊട്ട് താഴെ.